പ്രിയപ്പെട്ടവരെ, പ്രവർത്തിക്കുന്ന ആലിമീങ്ങൾ ഇവിടെ ഉണ്ടാകണം. അവർക്ക് ശക്തമായ നേതൃത്വം ഉണ്ടാകണം. അവര് അവർക്ക് തോന്നിയ വഴിക്ക് പോയാൽ പോരാ. വസ്സാഫാത്തി സഫൻ ഫസ്സാജിറാത്തി സജ്റൻ. ഖുർആൻ ആലിമീങ്ങളെ കൊണ്ട് ആണയിട്ടിട്ടുണ്ട്. Allah വിന്റെ കൽപ്പന നടപ്പിൽ വരുത്താൻ വേണ്ടി സഫുകൾ സഫുകളായി ചലം ചെയ്ത് നിൽക്കുന്ന ഉലമാഇനെ തന്നെയാണ് സത്യം. അങ്ങനത്തെ ഉലമാക്കൾ ഇവിടെ വന്നിട്ടില്ലേ? ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വരുമ്പോൾ സഹാബത്തിനെ കഷ്ണം കഷ്ണമായി മുറിക്കപ്പെട്ടിട്ടില്ലേ? എന്നിട്ടും എന്തുണ്ടായി? അവരിട്ടെറിഞ്ഞു പോയോ? അതുപോലെ പരീക്ഷണങ്ങൾ സഹിക്കണം. അതാണ് നമ്മുടെ ജോലി, അതാണ് നമ്മുടെ ദഅവത്ത് എന്ന് ഉറക്കെ പറഞ്ഞ ഞാൻ ലൗ മനഊനി ഇഖാലൻ ലഖാതൽതുഹും അലാ മൻഇഹി. ഏറ്റവും വലിയ വിശ്വാസിയായ മുഅ്മിനായ സിദ്ദീഖ്, ഏറ്റവും വലിയ വിശ്വാസിയായ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ സക്കാത്തായി കൊടുത്തിരുന്ന ആടുമാടുകളുടെ കഴുത്തിൽ ചാർത്തിയിട്ടുള്ള ആ കയറാണ് സക്കാത്ത് വിരോധികൾ എനിക്ക് തടയുന്നതെങ്കിൽ അത് തടഞ്ഞതിന്റെ പേരിൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഉമർ ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉറക്കൊരു തർളിയത്ത് അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമറേ, നിങ്ങൾക്കെന്താണ് ധൈര്യം ചോർന്നു പോയത്? നിങ്ങൾ വലിയ ധൈര്യശാലിയായിരുന്നുവല്ലോ എന്ന് ഉണർത്തി. ലൗ മനഊനി ഇഖാലൻ ലഖാത്തൽതുഹും അലാ മൻഇഹി. ആ സക്കാത്തിന്റെ കയറ് നിഷേധിച്ചാൽ പോലും നമ്മുടെ സമുദായത്തിന്റെ അകത്തുള്ള ആളുകളല്ലേ എന്ന വിട്ടുവീഴ്ച അവർക്കില്ല. ഞാൻ അവരോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്നു. വലൗ കുന്തു വഹദി, എന്നെ നിങ്ങൾ ഒറ്റപ്പെടുത്തിയാലും ഞാൻ ഒറ്റക്കായാലും അത് നിർവഹിക്കുമെന്ന് പ്രഖ്യാപിച്ച ആ സധൈര്യമുള്ള ഈമാൻ ഈ കാലഘട്ടത്തിൽ നമുക്ക് കൈമാറിയവരാണ് ബഹുമാനപ്പെട്ട thajul ഉലമ അശ്ശൈഖുർ റബ്ബാനി അൽ മദനിയു സാനി താജുൽ ഉലമാഇ അസ്സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി വനഫഅനാ ബിഉലൂമിഹി. അവിടുത്തെ കടുപ്പപ്പെട്ട ഇൽമും കടുപ്പപ്പെട്ട ഇബാദത്തും അൻപതോളം നാൽപ്പതിലധികം ഹജ്ജുകൾ നിർവഹിച്ച വേളകളിലുള്ള അവിടുത്തെ സൂക്ഷ്മതകളും പ്രിയപ്പെട്ടവരെ നമുക്ക് വർണ്ണിക്കാൻ സാധ്യമല്ല. ഞങ്ങളിങ്ങനെ അറഫയിൽ നിൽക്കുമ്പോൾ സഫ് സഫായി ഒരു ബാത്റൂമിന്റെ മുന്നിൽ എത്ര ആളുണ്ടാകുമെന്ന് നമുക്കറിയാമല്ലോ. പതിമൂന്നോ പതിനാലോ ആയി താജുലുലമ നിൽക്കുന്നു. മറ്റൊരു സയ്യിദും വന്ന് പെട്ടെന്ന് ആളുകളോട് പറഞ്ഞിട്ട് മുന്നിലാക്കി കൊടുത്തു. അപ്പോ നോക്കുമ്പോൾ ഷവറിൽ നിന്ന് വെള്ളം ഉറ്റുറ്റി വീഴുന്നു.
നോക്കുമ്പോൾ ഷവറിൽ നിന്ന് വെള്ളം ഉറ്റുറ്റി വീഴുന്നു.
അപ്പൊ ഈ സയ്യിദ് തന്റെ ഇഹ്റാം വസ്ത്രം കൊണ്ടത് പൊതിഞ്ഞു കെട്ടിക്കൊടുത്ത് വീണ്ടും വെള്ളം ഇങ്ങനെ വീഴുകയാണ്.
അപ്പൊ ഈ സയ്യിദ് തന്റെ ഇഹ്റാം വസ്ത്രം കൊണ്ടത് പൊതിഞ്ഞു കെട്ടിക്കൊടുത്ത് വീണ്ടും വെള്ളം ഇങ്ങനെ വീഴുകയാണ്.
അപ്പൊ തെറിക്കും.
അപ്പൊ തെറിക്കും.
താജുൽ ഉലമ ഇങ്ങനെ മുട്ടുവരെ ഇഹ്റാമിന്റെ വസ്ത്രം പൊക്കിപ്പിടിച്ചിരിക്കുകയാണ്.
താജുൽ ഉലമ മുട്ടുവരെ ഇഹ്റാമിന്റെ വസ്ത്രം പൊക്കിപ്പിടിച്ചിരിക്കുകയാണ്.
ഓ, എന്നെ മുന്നിലാക്കാൻ മതി, പോടാ അവിടുന്ന്, അതൊക്കെ ഇവിടെ പതിവാണ്, വെള്ളം തെറിക്കുന്നുണ്ട്.
ഓ, എന്നെ മുന്നിലാക്കാൻ പോടാ അവിടെ. അതൊക്കെ ഇവിടെ പതിവാണ്, വെള്ളം തെറിക്കുന്നുണ്ട്.
നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ ആണെങ്കിലോ എങ്ങനെയെങ്കിലും ഒന്ന് മുന്നിലായി നമ്മുടെ ആവശ്യം കഴിഞ്ഞ് പോകണം.
നോക്കൂ നിങ്ങൾ, നമ്മളൊക്കെ ആണെങ്കിലോ എങ്ങനെയെങ്കിലും മുന്നിലായി നമ്മുടെ ആവശ്യം കഴിഞ്ഞ് പോകണം.
ഇത് മുത്തനജ്ജിസായ വെള്ളം തെറിച്ചില്ല, തെറിക്കാൻ സാധ്യതയുണ്ട്.
ഇത് മുത്തനജ്ജിസായ വെള്ളം തെറിച്ചില്ല, തെറിക്കാൻ സാധ്യതയുണ്ട്.
അവിടുത്തെ ഫിഖ്ഹിന്റെ സൂക്ഷ്മതയാണ്, അവിടുത്തെ ശറഇന്റെ സൂക്ഷ്മതയാണ്.
അവിടുത്തെ ഫിഖ്ഹിന്റെ സൂക്ഷ്മതയാണ്, അവിടുത്തെ ശറഇന്റെ സൂക്ഷ്മതയാണ്.
ഒരു സ്ഥലത്തും ദീനിനെ കൈയൊഴിക്കാതെയുള്ള ജീവിതം.
ഒരു സ്ഥലത്തും ദീനിനെ കൈയൊഴിക്കാതെയുള്ള ജീവിതം.
ഞങ്ങളുടെ നാട്ടിൽ ഒരു മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാരുണ്ടായി.
ഞങ്ങളുടെ നാട്ടിൽ ഒരു മുഹമ്മദ് കുഞ്ഞു മുസ്ലിയാരുണ്ടായി.
അവിടെ താജുൽ ഉലമ വന്നു, ഞങ്ങളവിടെ കൊണ്ടുപോയി.
അവിടെ താജുൽ ഉലമ വന്നു, ഞങ്ങളവിടെ കൊണ്ടുപോയി.
ഏതാണ്ട് ഒരേ പ്രായക്കാരാണ്, ചെറുവത്തൂർ ഉസ്താദ് എന്നൊക്കെ പറയുന്ന പോലെ, മഞ്ഞനാടി എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു ഉസ്താദായിരുന്നു.
ഏതാണ്ട് ഒരേ പ്രായക്കാരാണ്, ചെറുവത്തൂർ ഉസ്താദ് എന്നൊക്കെ പറയുന്ന പോലെ, മഞ്ഞനാടി എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു ഉസ്താദായിരുന്നു.
അവിടെ കൊണ്ടുപോയപ്പോൾ
കൊണ്ടുപോയപ്പോൾ
അദ്ദേഹം ഇങ്ങനെ കിടന്നുകൊണ്ട് ഖുർആൻ ഓതുന്ന ഒരാളാണ്, എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ.
അദ്ദേഹം അദ്ദേഹം ഇങ്ങനെ കിടന്നുകൊണ്ട് ഖുർആൻ ഓതുന്ന ഒരാളാണ്, വയ്യ.
പല പ്രാവശ്യം താജുൽ ഉലമ അവിടത്തെ കുടിച്ച വെള്ളത്തിന്റെ ബാക്കി ചോദിച്ചു.
പല പ്രാവശ്യം താജുൽ ഉലമ അവിടത്തെ കുടിച്ച വെള്ളത്തിന്റെ ബാക്കി ചോദിച്ചു.
താജുൽ ഉലമയുടെ തവാളുവാണ് ഞാൻ പറയുന്നത്.
താജുൽ ഉലമയുടെ തവാളുവാണ് ഞാൻ പറയുന്നത്.
ആ ഉസ്താദാണെങ്കിലോ അതിനേക്കാൾ വലിയ വില്ലനാണ്.
ആ ഉസ്താദാണെങ്കിലോ അതിനേക്കാൾ വലിയ വില്ലനാണ്.
ആ ഉസ്താദ് പറഞ്ഞു, തരൂല തങ്ങളെ.
ആ ഉസ്താദ് പറഞ്ഞു, തരൂല തങ്ങളെ.
പിന്നെയും ചോദിച്ചു, തരൂല തങ്ങളെ.
പിന്നെയും ചോദിച്ചു, തരൂല തങ്ങളെ.
പിന്നെ ചോദിച്ചപ്പോൾ തങ്ങളെ സൂലത പഠിപ്പിക്കരുത്, ഞാൻ തങ്ങൾക്ക് എൻ്റെ ബാക്കി വെള്ളം തരികയില്ല.
പിന്നെ ചോദിച്ചപ്പോൾ തങ്ങളെ സൂലത പഠിപ്പിക്കരുത്, ഞാൻ തങ്ങൾക്ക് എന്റെ ബാക്കി വെള്ളം തരിക.
അപ്പൊ അവരെത്ര ബഹുമാനിക്കുന്നു.
അപ്പൊ അവരെത്ര ബഹുമാനിക്കുന്നു.
താജുൽ ഉലമ റഹ്മത്തുള്ളാഹി അലൈഹി ഞങ്ങളെ പോലെയുള്ള ചെറിയ മക്കളോട് വല്ലാത്ത കരുണയാണ്.
താജുൽ ഉലമ റഹ്മത്തുള്ളാഹി അലൈഹി ഞങ്ങളെ പോലെയുള്ള ചെറിയ മക്കളോട് വല്ലാത്ത കരുണയാ.
തെക്ക് ഭാഗത്ത് എത്തിപ്പെടണമെങ്കിൽ എത്ര മണിക്കൂർ ട്രെയിനിൽ കുത്തിയിരിക്കണം, എത്ര മണിക്കൂർ കാറിൽ കുത്തിയിരിക്കണം.
തെക്ക് ഭാഗത്ത് എത്തിപ്പെടണമെങ്കിൽ എത്ര മണിക്കൂർ ട്രെയിനിൽ കുത്തിയിരിക്കണം, എത്ര മണിക്കൂർ കാറിൽ കുത്തിയിരിക്കണം.
അവിടുത്തെ ജീവിതവും അവിടുത്തെ മരുന്നും ചികിത്സകളും എല്ലാം സഹിച്ചല്ലേ നമ്മെ ഈ പരിശുദ്ധമായ ദീനിൽ പിടിച്ചു നിർത്താൻ വേണ്ടി യാത്ര ചെയ്യുന്നത്.
അവിടുത്തെ ജീവിതവും അവിടുത്തെ മരുന്നും ചികിത്സകളും എല്ലാം സഹിച്ചല്ലേ നമ്മെ ഈ പരിശുദ്ധമായ ദീനിൽ പിടിച്ചു നിർത്താൻ വേണ്ടി യാത്ര ചെയ്യുന്നത്.
ഇപ്പൊ വന്നാൽ നമ്മുടെ ഉസ്താദ്മാരൊക്കെ പെട്ടെന്ന് പോയല്ലോ.
ഇപ്പൊ വന്നാൽ നമ്മുടെ ഉസ്താദ്മാരൊക്കെ പെട്ടെന്ന് പോയല്ലോ.
ഈ മഹത്തുക്കളല്ലേ അവിടെ എല്ലാം നടക്കുന്നത്.
ഈ മഹത്തുക്കളല്ലേ അവിടെ എല്ലാം നടക്കുന്നത്.
ചെറിയ പോസ്റ്റിലുള്ള ആളുകൾക്ക് വരാൻ വലിയ പാടാണ്, പ്രയാസമാണ്.
ചെറിയ പോസ്റ്റിലുള്ള ആളുകൾക്ക് വരാൻ വലിയ പാടാണ്, പ്രയാസമാണ്.
ഈ മഹത്തുക്കൾ എന്ത് ത്യാഗവും സഹിച്ച് ഈ റോട്ടിലൂടെ, നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന ഈ റോട്ടിലൂടെ, നമുക്ക് അനിയന്ത്രിതമായ വാഹനങ്ങളിലൂടെ താജുൽ ഉലമ വരുന്നു.
ഈ മഹത്തുക്കൾ എന്ത് ത്യാഗവും സഹിച്ച് ഈ റോട്ടിലൂടെ, നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന ഈ റോട്ടിലൂടെ, നമുക്ക് അനിയന്ത്രിതമായ വാഹനങ്ങളിലൂടെ താജുൽ ഉലമ വരുന്നു.
അഞ്ചു പ്രാവശ്യം ഹാഷിമിയയിൽ വന്നിട്ടുണ്ട്.
അഞ്ചു പ്രാവശ്യം ഹാഷിമിയയിൽ വന്നിട്ടുണ്ട്.
അതിൽ മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട ഫളിൽ പൂക്കോയത്തങ്ങൾ അവറുകളാണ്.
അതിൽ മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട ഫളിൽ പൂക്കോയത്തങ്ങൾ അവറുകളാണ്.
അവരുടെ ജീവനാണ്, അവരുടെ വരവാണ് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത്.
അവരുടെ ജീവനാണ്, അവരുടെ വരവാണ് നമ്മുടെ ജീവൻ എന്ന് പറയുന്നത്.
ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ധൈര്യം നമുക്ക് നൽകുന്നു.
ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ധൈര്യം നമുക്ക് നൽകുന്നു.
അവരുടെ തഖ്വ കൊണ്ടും അവരുടെ ബശാശത്ത് കൊണ്ടും അവരുടെ ഫിറാസത്ത് കൊണ്ടും ജനങ്ങൾ നമുക്ക് കീഴ്പ്പെട്ട് തരുന്നു.
അവരുടെ തഖ്വ കൊണ്ടും അവരുടെ ബശാശത്ത് കൊണ്ടും അവരുടെ ഫിറാസത്ത് കൊണ്ടും ജനങ്ങൾ നമുക്ക് കീഴ്പ്പെട്ടു തരുന്നു.
പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ജനങ്ങൾ ഇങ്ങനെ കൂടി കൊല്ലത്ത് കൊളപ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോൾ മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പാണ്.
പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ ജനങ്ങൾ ഇങ്ങനെ കൂടി കൊല്ലത്ത് കൊളപ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് വന്നപ്പോൾ മുപ്പത്തിയഞ്ച് കൊല്ലം മുമ്പാണ്.
ആ കോളേജിന്റെ താജുലുലമ കല്ലിട്ട ആ കോളേജിന്റെ മുപ്പത്തഞ്ചാം വാർഷികം ഇപ്പോൾ നടന്നു.
ആ കോളേജിന്റെ താജുലുലമ കല്ലിട്ട ആ കോളേജിന്റെ മുപ്പത്തഞ്ചാം വാർഷികം ഇപ്പോൾ നടന്നു.
അന്ന് സ്വാഗതം പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്.
അന്ന് സ്വാഗതം പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്.
ഈ ആയത്താണെന്ന് ഞാൻ ഓതിയത്.
ഈ ആയത്താണെന്ന് ഞാൻ ഓതി.
ശൈഖുർ റബ്ബാനി ഉള്ളാളത്തെ ഉപ്പാപ്പ അല്ലെങ്കിൽ പിന്നെ ആരാണെന്ന് ചോദിച്ചു.
ശൈഖുർ റബ്ബാനി ഉള്ളാളത്തെ ഉപ്പാപ്പ അല്ലെങ്കിൽ പിന്നെ ആരാണെന്ന് ചോദിച്ചു.
ചില ആളുകൾ അവിടെ അതിന് വിമർശനം പറഞ്ഞു.
ചില ആളുകൾ അവിടെ അതിന് വിമർശനം പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ജനങ്ങൾ ഇങ്ങനെ ഇടിച്ചു കയറി ഉപ്പാപ്പയെ കാണാൻ വേണ്ടി.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അവിടെ ജനങ്ങൾ ഇടിച്ചു കയറി ഉപ്പാപ്പയെ കാണാൻ വേണ്ടി.
അതിൽ ഒരു വയസ്സായ മനുഷ്യൻ ഒരു ഒമ്പത് പത്ത് വയസ്സിലൊരു കുഞ്ഞുമായി വന്നു.
അതിൽ ഒരു വയസ്സായ മനുഷ്യൻ ഒരു ഒമ്പത് പത്ത് വയസ്സുള്ള കുഞ്ഞുമായി വന്നു.
തങ്ങളെ, ഈ കുട്ടി സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞു.
തങ്ങളെ, ഈ കുട്ടി സംസാരിക്കുന്നില്ല.
ഏ സംസാരിക്കുന്നില്ല, എന്താടാ പേര്?
ഏ സംസാരിക്കുന്നില്ല, എന്താടാ പേര്?
അവൻ സിറാജുദ്ദീൻ എന്ന് പേര് പറഞ്ഞു.
അവൻ സിറാജുദ്ദീൻ എന്ന് പേര് പറഞ്ഞു.
ജീവിതത്തിൽ സംസാരിക്കാത്ത കുട്ടി.
ജീവിതത്തിൽ സംസാരിക്കാത്ത.
അങ്ങനെ ഈ വയസ്സായ ആ കുട്ടിയുടെ ഉപ്പാപ്പ അന്തം വിട്ട് നിൽക്കുകയാണ്.
അങ്ങനെ ഈ വയസ്സായ ആ കുട്ടിയുടെ ഉപ്പാപ്പ അന്തം വിട്ട് നിൽക്കുകയാണ്.
ഈ കുട്ടി അസ്സലാമു അലൈക്കും പോകലും കഴിഞ്ഞു.
ഈ കുട്ടി അസ്സലാമു അലൈക്കും പോകലും കഴിഞ്ഞു.
ഇയാളിങ്ങനെ ഇടിവിട്ട് കൊണ്ടതുപോലെ നിൽക്കുകയാണ്.
ഇയാളിങ്ങനെ നിൽക്കുകയാണ്.
ജീവിതത്തിൽ ഇല്ലാത്ത അത്ഭുതം.
ജീവിതത്തിൽ ഇല്ലാത്ത അത്ഭുതം.
ഇങ്ങനെ തൊട്ടടുത്തെല്ലാം തൊടുന്നിടത്തെല്ലാം Allah സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള കറാമത്തുകൾ നമ്മുടെ അനുഭവത്തിൽ കാണിച്ചു തന്ന എൻ്റെ സ്ഥാപനത്തിലെ ഒരു ചെറിയ കുട്ടി, നൗഫൽ എന്നാണ് ആ കുട്ടിയുടെ പേര്.
ഇങ്ങനെ തൊട്ടടുത്തെല്ലാം തൊടുന്നിടത്തെല്ലാം Allah സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള കറാമത്തുകൾ നമ്മുടെ അനുഭവത്തിൽ കാണിച്ചു തന്ന എൻ്റെ സ്ഥാപനത്തിലെ ഒരു ചെറിയ കുട്ടി, നൗഫൽ എന്നാണ് ആ കുട്ടിയുടെ പേര്.
ആ കുട്ടിക്ക് എപ്പോഴും ചെകുത്താൻ ഇളകലാണ്.
എപ്പോഴും ചെകുത്താൻ ഇളകലാണ്.
എനിക്കാണെ ചെകുത്താന്ന് കേൾക്കുമ്പോൾ പേടിയാണ്.
എനിക്കാണെ ചെകുത്താന്ന് കേൾക്കുമ്പോ പേടിയാണ്.
അങ്ങനെ എല്ലാവരും ചുറ്റും കൂടി നാരിയത്ത് സലാത്തും ആയത്തുൽ കുർസിയൊക്കെ ഓതിക്കൊണ്ടിരിക്കുമ്പോ ശൈഖുനാ താജുൽ ഉലമ അവറുകൾ പണ്ട് ഒമാക്സിന്റെ ഒരു വാച്ച് കെട്ടിയിരുന്നു.
അങ്ങനെ എല്ലാവരും ചുറ്റും കൂടി നാരിയത്ത് സ്വലാത്തും ആയത്തുൽ കുർസിയൊക്കെ ഓതിക്കൊണ്ടിരിക്കുമ്പോ ശൈഖുനാ താജുൽ ഉലമ അവറുകൾ പണ്ട് ഒമാക്സിന്റെ ഒരു വാച്ച് കെട്ടി.
ആ വാച്ച് ഒമാക്സിന് എത്ര വിലയുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ.
ആ വാച്ച് ഒമാക്സിന് എത്ര വിലയുണ്ടെന്ന് നിങ്ങൾക്കറിയാം.
ആ വാച്ച് ഞാൻ വാങ്ങിയിട്ട് എൻ്റെ പുതിയൊരു വാച്ച് ചെയിനൊക്കെ ചെറുതാക്കി ഞാൻ കെട്ടിക്കൊടുത്തു.
ആ വാച്ച് ഞാൻ വാങ്ങിയിട്ട് എൻ്റെ പുതിയൊരു വാച്ച് ചെയിനൊക്കെ ചെറുതാക്കി ഞാൻ കെട്ടി.
ആ ഈ ഗടി കൊള്ളാടാ, നല്ല ഗടിയാണെന്ന് പറഞ്ഞു.
ആ ഈ ഗടി കൊള്ളാടാ, നല്ല ഗടിയാണെന്ന് പറഞ്ഞു.
മറ്റത് ഇങ്ങോട്ട് വാങ്ങി, അതിനുവേണ്ടിയാണ് ചെയ്തത്.
മറ്റത് ഇങ്ങോട്ട് വാങ്ങി, അതിനുവേണ്ടിയാണ് ചെയ്തത്.
അങ്ങനെ മാസങ്ങളോളം ഞങ്ങളത് കൊണ്ടു നടന്നു.
അങ്ങനെ മാസങ്ങളോളം ഞങ്ങളത് കൊണ്ടു നടന്നു.
തടിക്കാട് എന്ന് പറഞ്ഞ മഹലിലുള്ള ഹാഫിദാണ് അന്ന് ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഹാഫിദ്.
തടിക്കാട് എന്ന് പറഞ്ഞ മഹലിലുള്ള ഹാഫിളാണ് ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഹാഫിള്.
അപ്പോ ഈ നൗഫൽ എന്ന് പറഞ്ഞ കുട്ടി പത്ത് പന്ത്രണ്ട് ആളുകൾ പിടിച്ചിട്ടും ഇളകിങ്ങനെ കുത്തിച്ചാടുകയാണ്.
അപ്പോ ഈ നൗഫൽ എന്ന് പറഞ്ഞ കുട്ടി പത്ത് പന്ത്രണ്ട് ആളുകൾ പിടിച്ചിട്ടും ഇളകിങ്ങനെ കുത്തിച്ചാടുകയാണ്.
അപ്പൊ ഞാന് എന്ത് പറയും, എന്തിയാടാ ഉള്ളാളത്ത് തങ്ങൾ കെട്ടിയ വാച്ചെന്തിയെ, എടുക്കടാ പിടിക്കടാ കെട്ടടാ അവനെ എന്ന് പറഞ്ഞു.
അപ്പൊ ഞാന് എന്തിയാടാ ഉള്ളാളത്ത് തങ്ങൾ കെട്ടിയ വാച്ചെന്തിയെ, എടുക്കടാ പിടിക്കടാ കെട്ടടാ അവനെ.
അപ്പൊ ഇവൻ കൂകാൻ തുടങ്ങി, ഞാൻ ശീത്താനേനെ, ഞാൻ പോയേക്കാവേ എന്ന് പറഞ്ഞു.
അപ്പൊ ഇവൻ കൂകാൻ തുടങ്ങി, ഞാൻ ശൈത്താനേ, ഞാൻ പോയേക്കാവേ എന്ന് പറഞ്ഞു.
അങ്ങനെ ഇവനെ പിടിച്ചു വെച്ച് ഇവന്റെ കയ്യിൽ അത് കെട്ടിക്കൊടുത്തു.
അങ്ങനെ ഇവനെ പിടിച്ചു വെച്ച് ഇവന്റെ കയ്യിൽ അത് കെട്ടിക്കൊടുത്തു.
അവൻ അതോടുകൂടി ബോധം കെട്ടതുപോലെ വീണ്.
അവൻ അതോടുകൂടി ബോധം കെട്ടതുപോലെ വീണ്.
അവൻ കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്നിട്ട്, എന്താ ഉസ്താദേ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നതെന്നാ ചോദിച്ചത്.
അവൻ കുറച്ചു കഴിഞ്ഞ് കണ്ണു തുറന്നിട്ട് എന്താ ഉസ്താദേ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്നതെന്നാ ചോദിച്ചത്.
നൗഫൽ എന്ന ആ കുട്ടിയുടെ പേര് കൊട്ടുകാട്ടുകാരനാണ്.
നൗഫൽ എന്ന ആ കുട്ടിയുടെ പേര് കൊട്ടുകാട്ടുകാരനാണ്.
ആ കുട്ടിക്ക് പിന്നെ അസുഖം വന്നിട്ടില്ല.
ആ കുട്ടിക്ക് പിന്നെ അസുഖം വന്നിട്ടില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ കൊച്ചു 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 അത്ഭുതങ്ങൾ അവിടുത്തെ ജീവിതത്തിലുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ കൊച്ചു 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 അത്ഭുതങ്ങൾ അവിടുത്തെ ജീവിതത്തിലുണ്ട്.
ഞാനിത് ബഹ്റൈനിൽ നൂറുൽ ഹുദാ ദഫ് സംഘത്തിന്റെ പരിപാടിയിലെങ്ങാണ്ട് പണ്ട് പ്രസംഗിച്ചു.
ഞാനിത് ബഹ്റൈനിൽ നൂറുൽ ഹുദാ ദഫ് സംഘത്തിന്റെ പരിപാടിയിലെങ്ങാണ്ട് പണ്ട് പ്രസംഗിച്ചു.
അപ്പൊ എന്നോട് ചോദിച്ചു, എന്താണ് നീ ഒരു മാച്ചും പറഞ്ഞ് നടക്കണ്, എനിക്ക് വേറൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു.
അപ്പൊ എന്നോട് ചോദിച്ചു, എന്താണ് നീ ഒരു മാറ്റം പറഞ്ഞ എനിക്ക് വേറൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചു.
അപ്പോൾ അതുപോലെയുള്ള നൂറ് നൂറായിരം അനുഭവങ്ങൾ കണ്ട് അവിടുത്തെ ജീവിതത്തിൽ ഒരു വൈകല്യങ്ങളും കണ്ടുപിടിക്കാൻ കഴിയാതെ അവിടുത്തെ ചരിത്രമുറങ്ങുന്ന ഈ മഹത്തായ കറുവന്തിരുത്തിയിൽ അവിടുത്തെ ഉറൂസ് വളരെ ഭംഗിയായി നടക്കണം.
അപ്പോൾ അതുപോലെയുള്ള നൂറ് നൂറായിരം അനുഭവങ്ങൾ കണ്ട് അവിടുത്തെ
അവിടുത്തെ തറവാടിന്റെ ഉറൂസ് ഭംഗിയായി നടക്കണം. ഫതിൽ തങ്ങളുടെ പൂക്കോയ തങ്ങളുടെ വീട്ടിലെ ഉറൂസ് ഭംഗിയായി നടക്കണം. അത് കാണാനും കേൾക്കാനും വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങളൊക്കെ ദൂരെ നിന്ന് വരുന്നത്. ഒരു പ്രാവശ്യം കാഞ്ഞങ്ങാട് വന്നപ്പോൾ എന്നോട് പറഞ്ഞു, എടാ ഇപ്പൊ നിനക്ക് വലിയ ക്ഷീണം തോന്നുന്നുണ്ട് അല്ലേ? ഞാൻ പിന്നെ പ്രസംഗിക്കാൻ കഴിയും തോന്നുന്നില്ല. ഞങ്ങളൊക്കെ കഷ്ടപ്പെട്ട അങ്ങനെ അങ്ങോട്ട് വരുന്നത്. അള്ളാ, അതിനോട് തുലനം ചെയ്യാൻ പറ്റുമോ നമ്മുടെ യാത്ര? എത്ര പ്രാവശ്യമാണ് നമ്മുടെ അനുഗ്രഹിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. Allah അവിടുത്തെ ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവിടുത്തെ കാമിലായ ഈമാൻ Allah നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലികുല്ലി വലിൻ ലഹു ഖദമുൻ വ ഇന്നി അലാ ഖദമിൻ നബി ബദരിൽ കമാലി. എല്ലാ വലികളും ഓരോ നബി വാശി, ഞാൻ എന്റെ സീബാവ കാൽവാശി എന്നോവർ ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ ഗൗസുൽ ആലമാണ് എന്റെ എല്ലാ പിടുത്തവുമെന്ന് പറഞ്ഞ് ഖാദിരിയാ ത്വരീഖത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് ഇമ്പിച്ചി കോയ തങ്ങൾ വഴിയെല്ലാം നമുക്ക് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഖാദിരിയാ ത്വരീഖത്ത് ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ മുഖമുദ്രയാണ്. എത്രയോ ത്വരീഖത്തുകളുള്ള മഹാനാണ് താജുൽ ഉലമ റഹ്മത്തുള്ളാഹി അലൈഹി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, Allah സുബ്ഹാനഹു വ തആലയുടെ ഔലിയാക്കളോടുള്ള ബന്ധം, അമ്പിയാക്കളോടുള്ള ബന്ധം, ആ മഹത്തുക്കളുടെ കരസ്പർശമേറ്റ ബർക്കത്താണ് നമുക്കുള്ളത്. നമുക്ക് കിട്ടിയിട്ടുള്ള എല്ലാ കറാമത്തുകൾക്കും അത്ഭുതങ്ങൾക്കും നാം ശുക്ർ ചെയ്യൽ നിർബന്ധമാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആസഫ് ബിൻ ബർഖയ അതാ സുലൈമാൻ അലൈഹിസ്സലാത്തു വസ്സലാമിന് കൊണ്ടുവന്ന് ആ സിംഹാസനം കൊടുത്തപ്പോൾ സുലൈമാൻ നബി അലൈഹിസ്സലാം എന്താണ് പറഞ്ഞത്? ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഅശ്കുർ അം അക്ഫുർ. ഞാനിവിടെ ഒരു വലിയന്റെ വഴിയുണ്ടായ ഈ നിഅമത്തിൽ Allah എന്നെ പരീക്ഷിക്കുന്നു, ഞാൻ ഇതിന് നന്ദി ചെയ്യുമോ അതല്ല നന്ദി കേട് കാണിക്കുമോ? ആ പരിശോധന അതിൽ വിജയിക്കണം. നമുക്കൊക്കെ താജുൽ ഉലമയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ശക്തമായ വാണിങ്ങുകൾ, നിർദ്ദേശങ്ങൾ, അതാണ് നമ്മുടെ ഈമാൻ. ആ ഈമാനിൽ നമ്മളെ പിടിച്ചു നിർത്തിയില്ലായിരുന്നുവെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്താണ് നിങ്ങൾ നോക്ക്. ഹേ, താജുൽ ഉലമയെ ആദരി അനാദരിച്ച ആളുകളും അവർക്കെതിരെ ബഹളം വെച്ച ആളുകളും ഇന്ന് എന്താണ് അവരുടെ സ്ഥിതി? അവരെ കൊട്ടിയടക്കപ്പെട്ട കവാടങ്ങളിലൂടെ ജനങ്ങൾ അവരെ വിമർശിക്കുന്നതും ഓടിക്കുന്നതും നിങ്ങൾ കാണുന്നില്ലേ? ഈ മഹാത്മാവ് ഇല്ലായിരുന്നുവെങ്കിൽ നാം എവിടെയാവും? നമ്മുടെ സംഘടന എവിടെയാകും? നമ്മുടെ സുൽത്താനുലമയുടെ പ്രസ്ഥാനം എവിടെയാകും? അതുകൊണ്ട് സുൽത്താനുലമയും താജുലുലമയും നമ്മെ നയിക്കാൻ എൺപത്തി ഒൻപതിന് മുമ്പേ ഈ സമസ്തയെ നയിക്കാൻ അവർ സഹിച്ചിട്ടുള്ള ത്യാഗങ്ങൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. നമ്മുടേതല്ലാത്ത ഒരു മദ്രസയിൽ വെച്ച് ഒരിക്കൽ താജുലമയുടെ നാൽപ്പതിന്റെ ദിവസം ഞങ്ങൾ ആ മദ്രസക്കാരോട് ചോദിച്ചു, കൊല്ലം ജില്ലയാണ്, ഇവിടെ ഉപ്പാപ്പാട നാൽപ്പത് വെക്കട്ടെ, അല്ലോ വെച്ചോ, മദ്രസ പ്രസ്ഥാനം ഉപ്പാപ്പാടതല്ലേ, അത് ഞങ്ങൾക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. സുബഹിക്ക മഹല്ലിലെ ജനങ്ങൾ മുഴുവനും പങ്കെടുത്ത വലിയ നേർച്ചയാണ് അവിടെ നടന്നത്. ആ അംഗീകാരത്തിന് ഒരു സ്ഥലത്ത് താജുലമയും സുൽത്താനുലമയും വരാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവിടത്തെ നമുക്കെതിരായി നിന്ന മൗലവി എനിക്ക് ആദ്യം പ്രസംഗിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ച് പടച്ചവനെ ഇടങ്ങേറുണ്ടാക്കുവോ? അദ്ദേഹം പറഞ്ഞു, ഈ ജോനകപ്പുറം വലിയ പള്ളി നാൽപ്പത് കൊല്ലം മുമ്പ് ഉദ്ഘാടനം ചെയ്തത് താജുൽ ഉലമയാണ്. എല്ലാവർക്കും അതിനെ കഴിയൂ. താജുലുലമാക്ക് എത്ര പ്രായം കുറവായാലും താജുൽ ഉലമ താജുൽ ഉലമയാണ്. പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി, നമുക്കറിയാം ഷെയ്ഖുനയുടെ ഉസ്താദാണ്, താജുൽ ഉലമയുടെ ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ ബന്ധത്തിൽ സയ്യിദന്മാരുണ്ട്. പാപ്പിനിശ്ശേരിയാണ് അദ്ദേഹത്തിന്റെ ഖബർ. Allah ഖബർ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ. ആ ബാക്കിയാത്തിലെ ഉസ്താദ് ബഹുമാനപ്പെട്ട താജുൽ ഉലമയെ മരണസമയത്ത് വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, തങ്ങളെ, ഞാൻ തബ്ലീഗുകാരനാണെന്നൊരു പ്രചരണമുണ്ട്, ഞാൻ തബ്ലീഗൊന്നുമല്ല, ഞാൻ മരണപ്പെട്ടാൽ തങ്ങൾ എനിക്ക് വേണ്ടി ജനാസ നിസ്കരിക്കണം. പലരും വന്ന് നിരന്ന് നിന്നപ്പോൾ എത്ര വർഷം മുമ്പാണ്? ചുരുങ്ങിയത് നാൽപ്പത്തിയഞ്ച് കൊല്ലം മുമ്പാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹസൻ ഹസ്രത്തിന്റെ ജനാസ ബഹുമാനപ്പെട്ട താജുൽ ഉലമ അവിടുത്തെ നേതൃത്വത്തിലാണ് നിസ്കാരം നടന്നത്. അങ്ങനെ സ്വാലിഹീങ്ങൾ, മഹത്തുക്കൾ, സ്വന്തം ഉസ്താദുമാർ, മുഹീസുന്ന ഉസ്താദ് പറഞ്ഞില്ലേ, അവരെല്ലാം ആദരിച്ച പ്രകൃതം. അറുപതാം വാർഷികം നടക്കുമ്പോൾ അതുകൂടി ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. അറുപതാം വാർഷികത്തിലെ ഉലമാ സമ്മേളനം ടൗൺ ഹാളിലായിരുന്നു. അറബിയിൽ മാത്രമുള്ള സമ്മേളനം, മലയാളം പറയാത്ത സമ്മേളനം. അൽ ഇൻസാനുൽ കാമിലായിരുന്നു അവിടുത്തെ ചർച്ചാ വിഷയം. അഷ്റഫുൽ ഖൽഖായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി ഉറക്ക ഒരു സലാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി. ഉറക്കെന്ന് പറഞ്ഞാൽ മാത്രം ചെല്ലാൻ നിൽക്കണ്ട. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി അൽ ഇൻസാനുൽ കാമിൽ റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ് പങ്കെടുക്കുമെന്ന് പറഞ്ഞു. ആ യോഗത്തിൽ വന്നില്ല, സമാപനത്തിലാണ് വന്നത്. മുന്നിൽ ശംസുൽ ഉലമ, നേരെ പുറമെ പുറകിൽ താജുൽ ഉലമ, അതിന്റെ പുറകിൽ എം എ ഉസ്താദ് ഇങ്ങനെ വരി വരിയായി വരികയാണ്. എനിക്കതിൽ കയറാൻ നിവൃത്തി, ഞാൻ ചെറിയ മുത്താലിമാണ്, എന്നാലും ആവേശം കൊണ്ട് ഈമാൻ തുളുമ്പിയിട്ട് ഇടിച്ച് കയറി ആ കസേരയിടക്കൊക്കെ പെട്ട് ജീവൻ പോകേണ്ടതാണ്. അത്രയും വലിയ സമ്മേളനം. അങ്ങനെ ഒരു സിംഹാസന തുല്യമായ ഒരു ചെയർ നടുക്കുണ്ട്, അത് ശംസുലമ കിട്ടതാണ്. ആ ചെയറും കഴിഞ്ഞ് ശംസുലമ ഇങ്ങോട്ട് പോകുന്നു. നേരെ പുറകിൽ ബഹുമാനപ്പെട്ട ഉള്ളാളത്തുപ്പ. അന്ന് താജുലമ എന്ന് വിളി തുടങ്ങിയിട്ടില്ല. അങ്ങനെ മഹാനെത്തിയപ്പോൾ ശംസുലമ തിരിഞ്ഞ് രണ്ട് തോളിലും പിടിച്ച് തങ്ങൾ ഇവിടെ ഇരിക്കും എന്ന് പറഞ്ഞു. തങ്ങളെ അവിടെ ഇരുത്തി. അതിനുശേഷം ഒരു കാര്യമുണ്ട്, അൽ ഇൻസാനുൽ കാമിൽ അവതരിപ്പിക്കുമെന്ന് അന്ന് അറുപതാം വാർഷികത്തിന്റെ നോട്ടീസിലുള്ളത് ശംസുലമയാണ്. താജുലമ അവിടെ ഇരുത്തി ഷേഖ് അബൂബക്കർ പറയും എന്ന് ശംസുലമ പറഞ്ഞിട്ട് ആ പ്രസംഗം നടത്തിയത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ Allah നിശ്ചയിച്ച പദവികളും കാര്യങ്ങളുമാണ്. നിങ്ങൾ ഈ തെയ്യാലെ അലി മുസ്ലിയാരെ കണ്ടിട്ടില്ലേ? ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങൾ പോയി ചോദിക്കണം. തെയ്യാലെ അലി മുസ്ലിയാർ പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എ പി ഉസ്താദിനെതിരായിരുന്നു, ഞാൻ ആ സംഘടന പ്രവർത്തിക്കൂല എന്ന് നിശ്ചയിച്ച ആളാണ്. ശൈഖുന മടവൂർ ഖുതുബുൽ ആലം മഹാന്റെ അടുത്ത് ചെല്ലുമ്പോഴൊക്കെ പറയും, നിങ്ങൾ ഉള്ളാളത്തെ കുഞ്ഞുക്കോയ തങ്ങളുടെ സംഘടനയിൽ പ്രവർത്തിക്കണം. പിന്നെയും പറയാം. അപ്പൊ മൂപ്പര് വിചാരിക്കടാ ഇത് എ പിയുടെ സംഘടന എന്നാണല്ലോ ഈ പറയുന്നത്. വീണ്ടും പറയും, നിങ്ങൾ ഉള്ളാളത്തെ തങ്ങളുടെ ഗ്രൂപ്പ് ആ സംഘടനയിൽ പ്രവർത്തിക്കണം. മൂന്ന് പ്രാവശ്യം അങ്ങനെ പറഞ്ഞപ്പോ മൂപ്പർക്ക് പിന്നെയും സംശയം. എത്ര കൊല്ലം മുമ്പാ? നാൽപ്പത് കൊല്ലം മുമ്പ്. വീണ്ടും പറഞ്ഞു, നിങ്ങൾ ഉള്ളാളത്തെ തങ്ങളുടെ കൂടെ പ്രവർത്തിക്കണം. അപ്പൊ അതിങ്ങനെയല്ലേ എന്ന് വിചാരിച്ചപ്പോ പറഞ്ഞത്, അവർ താജുൽ ഉലമയാണ്, നിങ്ങൾ അവരെ കൂടെ പ്രവർത്തിക്കണം. എത്ര നാള് മുമ്പാ താജുൽ ഉലമ എന്ന പട്ടം കൊടുക്കുന്ന ഉള്ളാളത്തെ സമ്മേളനത്തിലും എനിക്ക് സംബന്ധിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അതിനൊക്കെ പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് ശൈഖുനാ മടവൂർ പറഞ്ഞു, അവർ താജുൽ ഉലമയാണ്, അവരുടെ കൂടെ പ്രവർത്തിക്കണം. അപ്പോൾ ഇതെല്ലാം Allah സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളുടെ ഇടയിൽ പ്രഖ്യാപിച്ച് അങ്ങനെ ഹദീസ് പഠിപ്പിച്ചതുപോലെ ഫയൂളഉ ലഹുൽ ഖബൂലു.
ഫിൽ അർളി. അങ്ങനെയാണ് അവർക്കിവിടെ സ്ഥാനമാനം ലഭിച്ചിട്ടുള്ളത്. അതൊക്കെ നമുക്കാർക്കെങ്കിലും തട്ടിപ്പറിച്ചു കളയാമെന്നോ തച്ചുടച്ചു കളയാമെന്നോ നാം വ്യാമോഹിക്കരുത്. ഒരു മഹാൻ പോകുമ്പോൾ അടുത്ത മഹാൻ വരും. Allah വിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ ഒരു മഹാനെ തൊട്ട് ലൻ തഖ്ലുവൽ അർളു മിൻ അർബഈന റജുലൻ മിസ്ല ഖലീലിർ റഹ്മാൻ, ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ പോലെയുള്ള മഹാത്മ്യമുള്ള പിൽക്കാലത്തെ ഔലിയാക്കൾ ഒരു നാൽപ്പത് ഔലിയാക്കളെ തൊട്ട് ലോകം ഒഴിവാവുകയില്ല. ബിഹിം തുസ്കൗന വബിഹിം തുൻസറൂൻ, അവരെ കൊണ്ടാണ് നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നത്, അവരെ കൊണ്ടാണ് നിങ്ങൾക്ക് മഴ ലഭിക്കുന്നത്, അവരെ കൊണ്ടാണ് നിങ്ങൾക്ക് കുടിനീര് ലഭിക്കുന്നത്. മാമാത മിൻഹും അഹദുൻ ഇല്ലാ അബ്ദലല്ലാഹു മക്കാനഹു ആഖറ. ഒരാൾ വഫാത്തായി പോയാൽ ആ സ്ഥാനത്ത് മറ്റൊരാളെ Allah തആല നിയമിക്കും. അങ്ങനെ ആത്മീയ ലോകം ഇവിടെയുണ്ട്. ആ ലോകത്തെ അംഗീകരിച്ചുകൊണ്ടും അവരെ മഹബത്ത് വെച്ചുകൊണ്ടും അവരോടൊപ്പം ജീവിക്കാനുള്ള തൗഫീഖ് ചോദിച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമാ റഈസുൽ ഉലമാ മുഹീസുന്ന ബദറുസ്സാദാത്ത് പേരോട് ഉസ്താദ് എല്ലാ മഹത്തുക്കൾക്കും Allah വിന്റെ പൊരുത്തത്തിലായി ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ നൂറുൽ ഉലമ ബേക്കൽ ഉസ്താദ് തുടങ്ങി നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ഒരുപാട് മഹത്തുക്കളുണ്ട്. അവർക്കെല്ലാം Allah ദറജ ഏറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ ബറക്കത്ത് കൊണ്ട് Allah അടിയങ്ങൾക്ക് ഈമാൻ നസീബാക്കി തരുമാറാകട്ടെ. ദീർഘിച്ചു പോയെങ്കിൽ ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട വാസി ഉസ്താദിന്റെ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗം താജുലുലമയുടെ കുടുംബം ഓതിയത് എല്ലാം ബൈഹാർട്ടാക്കി വെച്ച് അതെപ്പോഴും പറയാൻ നടക്കുന്ന രണ്ട് ആളുകളാണ്. ഒന്ന് പകര ഉസ്താദ്, ഒന്ന് വാസി ഉസ്താദ്. ഞാൻ ഇന്നലെ ഫുൾ പകര ഉസ്താദിന്റെ കൂടെയാണ്. Allah അവർക്കൊക്കെ ദീർഘായുസും ആഫിയത്തും നൽകുമാറാകട്ടെ. വാസി ഉസ്താദിന്റെ വാപ്പ കുറ്റിപ്പുറം അബ്ദുള്ള മുസ്ലിയാർ വലിയ മഹാനാണ്. ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ ദർസിൽ ഉസ്താദുമായി പൊന്നാനിയിൽ വന്നപ്പോൾ ഒരഞ്ഞൂറ് മുദരിസുമാരുണ്ടാവും. അവർക്കെല്ലാം മുത്തഫരിദ് ചൊല്ലിക്കൊടുക്കുന്നു. ആ കൂട്ടത്തിൽ ഞാനും കൂടി. അന്ന് ആ ദർസിൽ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ള, ഞാൻ ദുആ ചെയ്ത എല്ലാ കാര്യങ്ങളും Allah തആല എനിക്ക് നിറവേറ്റി തന്നു. അതൊക്കെ അവരുടെയും പൊന്നാനി ദർസിന്റെയും ചിരപുരാതനമായ ദർസ് പാരമ്പര്യത്തിന്റെയും എല്ലാം ഫലമാണ്. Allah സാലിഹീങ്ങളോടൊപ്പം ഒരുമിച്ചുകൂടി അവരുടെ ജീവിതം നയിച്ച് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹു ഉറക്കെ ചൊല്ലി മരിക്കുന്ന സാലിഹീങ്ങളിൽ അടിയങ്ങളെ ഉൾപ്പെടുത്തുമാറാകട്ടെ.